അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെടി നട്ടിട്ടുള്ള പോട്ടിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലായിട്ടാണ് ഞാൻ മണ്ണെടുത്തിട്ടുള്ളത്. അസിഡിക് ആണോ ആൽക്കലൈൻ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കൃഷി നമുക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് ഫലപുഷ്ടമായിട്ടുള്ള മണ്ണായിരിക്കണം. കാരണം അസിഡിക് അല്ല, അതേപോലെ ആൽക്കലൈൻ അല്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണം. അപ്പൊ അതിന് നമ്മളെ മണ്ണിന്റെ പി എച്ച് ലെവൽ ന്യൂട്രൽ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ ഇതെങ്ങനെയൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അതുപോലെ തന്നെ അസിഡിക് ആയിട്ടുള്ള മണ്ണിനെ ന്യൂട്രൽ ആക്കാൻ എന്തൊക്കെ ചെയ്യണം, അതേ രൂപത്തിൽ തന്നെ ആൽക്കലൈൻ ആയിട്ടുള്ള മണ്ണിനെ ന്യൂട്രൽ ആക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്താൽ നമുക്ക് ന്യൂട്രൽ ആക്കിയിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ പണ്ട് മുതലുള്ള കൃഷിക്കാർ പറയുന്നതാണ് കൃഷിയിൽ നമുക്ക് വിജയം കിട്ടണം എന്നുണ്ടെങ്കിൽ മണ്ണറിഞ്ഞ് നമ്മൾ കൃഷി ചെയ്യണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ മണ്ണിന്റെ പോഷക ഗുണങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടോ, നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾ വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണോ നമ്മളെ മണ്ണുള്ളത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃഷി ചെയ്യണം എന്നാണ് ഇത് ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മളെ മണ്ണിന്റെ പി എച്ച് ലെവല് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരു സിക്സ് പോയിന്റ് ഫൈവിൻ്റെയും സെവൻ പോയിന്റ് ഫൈവിൻ്റെയും നടുവിലുള്ളതാണ് നമ്മളെ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ഇത്. എന്നുവെച്ചാൽ കൃഷി ചെയ്താൽ നമ്മളെ വളങ്ങളും വെള്ളങ്ങളൊക്കെ ചെടിക്ക് നല്ല രീതിയിൽ വലിച്ചെടുക്കാൻ പാകത്തിലുള്ള ഒരു മണ്ണാണ് ആ ഒരു ലെവലിലുള്ള ന്യൂട്രലുള്ള ഒരു മണ്ണ്. അപ്പൊ സിക്സ് പോയിന്റ് ഫൈവിന്റെ താഴെയുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ അത് അസിഡിക് ആണ്. അത് വെച്ചാൽ നമ്മളെ അമ്ലത കൂടിയിട്ടുള്ള ഒരു മണ്ണാണ്, പുളിരസമുള്ള മണ്ണിനൊക്കെ നമ്മൾ പറയും. അതേപോലെ തന്നെ സെവൻ പോയിന്റ് ഫൈവിന്റെ മേലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത് ആൽക്കലൈൻ ആണ്. അത് വെച്ചാൽ ക്ഷാര ഗുണമുള്ള മണ്ണ് എന്നാണ് പറയുക. അപ്പൊ നമ്മളെ കേരളത്തിൽ കൂടുതലായി, കേരളത്തിൽ എന്നല്ല നമ്മളെ സൗത്ത് ഇന്ത്യയിൽ തന്നെ കൂടുതലായിട്ടുള്ളത് അസിഡിക് ആയിട്ടുള്ള മണ്ണുകളാണ് കൂടുതൽ. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ മഴ കിട്ടുന്നതിനെ കൊണ്ട് പുളിരസമുള്ള മണ്ണുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൽക്കലൈൻ ആയിട്ടുള്ള മണ്ണുകളാണ് കൂടുതലായിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിൽ നമുക്ക് ക്ഷാരഗുണം മണ്ണുള്ളത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് മാത്രമാണ് ക്ഷാരഗുണമുള്ള മണ്ണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. എന്നുവെച്ചാൽ കറുപ്പ് മണ്ണ് എന്ന് പറയും. അതിൽ നമ്മൾ എന്ത് വളങ്ങൾ ഇട്ട് കൊടുത്താലും അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ കിട്ടൂല. അപ്പൊ ഓൾറെഡി നമ്മളെ മണ്ണ് അസിഡിക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ പുളിപ്പിച്ച വളങ്ങൾ, അയച്ച സ്ലറികൾ ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് കൂടുതലായിട്ട് അസിഡിക് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എങ്ങനെയാണ് മണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ടത്, കൃഷി ചെയ്തതിന് ശേഷം നമ്മൾ മണ്ണ് ന്യൂട്രൽ ആക്കേണ്ടത് എങ്ങനെയാന്നൊക്കെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കേരളത്തിൽ കൂടുതലായിട്ട് ക്ഷാര ഗുണമുള്ള മണ്ണുകൾ ഇല്ല എന്നുള്ളത്, ആൽക്കലൈൻ ആയിട്ടുള്ള മണ്ണുകളില്ല. പക്ഷെ നമ്മൾ കൃഷി ചെയ്യുന്ന രീതിയിലൂടെ നമ്മളെ മണ്ണ് ആൽക്കലൈൻ ആവാം. അതെങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോ എല്ലാവരും കൃഷിയിൽ ചാരം ഇട്ട് കൊടുക്കുമല്ലോ. ചാരം പൊട്ടാഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു വളമാണ്.
അപ്പൊ ഈ ചാരം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണ് ആൽക്കലൈൻ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ആ ഒരു ഘട്ടത്തിലൊക്കെ ആൽക്കലൈൻ ആയിട്ട് മാറ്റിയ സെവൻ പോയിന്റ് ഫൈവിന്റെ മേലോട്ടേക്ക് പോവാം. ഇനി സെവന്റെ മേലോട്ട് തന്നെ ഒരു അത്യാവശ്യം ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ മണ്ണ് ആൽക്കലൈൻ ആയിരിക്കും. അപ്പൊ നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ മണ്ണ് ആദ്യം ടെസ്റ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയാൽ നമ്മൾ ഈ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നമ്മളെ മണ്ണ് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ടാവും. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് നമ്മളെ മണ്ണ് നമുക്ക് ചെക്ക് ചെയ്യാം. അതേപോലെ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന ലാബുകൾ ഉണ്ടാവും. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. മറ്റേ നമ്മൾ വീട്ടിൽ ടെസ്റ്റ് ചെയ്യുന്ന പല രീതികളും ഉണ്ട്. ഇപ്പം test P H level test ചെയ്യുന്ന പേപ്പർ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് കിട്ടാനുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അത് വെച്ച് ടെസ്റ്റ് ചെയ്താലും എത്ര ഏതിലാണ് കിടക്കുന്നത് വെച്ചാൽ സിക്സിലാണോ സെവനിലാണോ ആൽക്കലൈനിലാണോ എന്നുള്ള നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. പക്ഷെ അതും പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത് നമ്മൾ പി എച്ച് മീറ്റർ വെച്ചിട്ടുള്ള ടെസ്റ്റാണ്. അപ്പൊ പഴയ കർഷകരൊക്കെ പറയുന്നുണ്ട് ഈ പി എച്ച് മീറ്റർ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള കിട്ടുന്നില്ല, ന്യൂട്രൽ ആയിട്ടുള്ള കിട്ടുന്നില്ല, ചിലതിൽ വ്യത്യാസം വരുന്നുണ്ട്, ഓരോ മെഷീനിലും ഓരോ രൂപത്തിലാണ് കാണിക്കുന്നതെന്നുള്ളത്. അപ്പൊ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ലാബിൽ പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ കൊടുത്താൽ അവിടുന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യാം. ഇനി അല്ലാതെ നമുക്കിത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ പേപ്പർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ വീട്ടിൽ എത്ര ലെവലിലാണ് മണ്ണുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റിയ പല മാർഗങ്ങളും ഉണ്ട്. അപ്പൊ ഞാനിപ്പോ കാണിക്കാൻ പോകുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലെവലിലാണ് കിടക്കുന്നത് എന്നുള്ളത് കാണാൻ പറ്റില്ല, പക്ഷെ നമ്മളെ മണ്ണ് ആൽക്കലൈൻ ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ മണ്ണ് അസിഡിക് ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതി ഞാനിപ്പോ കാണിച്ചു തരാം. അതും പൂർണ്ണമായിട്ട് ഫലപ്രദമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പണ്ട് മുതലേ കർഷകർ വീട്ടിൽ ചെയ്തു വരുന്ന ഒരു ശൈലി മാത്രമാണ് ഇത്. നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാബ് കൊണ്ടുപോയിട്ട് തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെടി നട്ടിട്ടുള്ള പോട്ടിൽ നിന്ന് കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലായിട്ടാണ് ഞാൻ മണ്ണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആദ്യം നമ്മൾക്ക് മണ്ണ് അസിഡിക് ആണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ മണ്ണെടുത്തതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ ബേക്കിംഗ് സോഡ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കാം. അപ്പൊ ഇളക്കി കൊടുക്കുമ്പോൾ ഇതിലേക്ക് നല്ല രീതിയിൽ നുരയും പതയും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് അസിഡിക് ആണ്. അത് വെച്ചാൽ അമ്ലത കൂടിയിട്ടുള്ള മണ്ണാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കാം, നല്ല രീതിയിൽ നുരയും പതും നടുവിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് അസിഡിക് ആണ്. അപ്പൊ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതിനർത്ഥം നമ്മളെ മണ്ണ് ന്യൂട്രൽ ആണ് എന്നാണ്. അടുത്തതായിട്ട് നമ്മളെ മണ്ണ് ആൽക്കലൈൻ ആണോ എന്നുള്ളത് നോക്കാം. അത് വെച്ചാൽ ക്ഷാര ഗുണമുള്ള മണ്ണാണോ നമ്മളതെന്ന് നോക്കാം. അപ്പോൾ അത് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് ലേശം മണ്ണെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്ലാസ്സിലേക്ക് ലേശം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക, വെച്ചാൽ സുർക്ക ഒഴിച്ചു കൊടുക്കുക.
അപ്പൊ ലേശം സുർക്ക ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേ രൂപത്തിൽ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോഴും സെയിം എന്നാണ്, നമുക്ക് ഇതേപോലെ നുരമ്പ് അത് നല്ല രീതിയിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് ആൽക്കലൈൻ ആണ്, വെച്ചാൽ ക്ഷാര ഗുണമുള്ള മണ്ണാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിലും അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ ഇതിനർത്ഥം നമ്മൾ രണ്ട് രീതിയിൽ ചെക്ക് ചെയ്തത് കൊണ്ട് നമ്മളെ മണ്ണ് ന്യൂട്രൽ ആണ് എന്നാണ് അതിനർത്ഥം വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ലെവലിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ പി എച്ച് ലെവൽ എത്ര എന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെ മണ്ണ് അസിഡിക് ആണോ ആൽക്കലൈൻ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട്. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് ലെവൽ മനസ്സിലാക്കണം എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന പേപ്പർ നമുക്ക് ഓൺലൈനിലായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ ഉണ്ട്. നൂറ്റി ഇരുപത് റുപ്യ നൂറ്റി നാൽപ്പത് റുപ്യ വില വരുന്നത് ഉള്ളൂ. അപ്പൊ അത് വാങ്ങിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്താൽ ഏത് ലെവലിലാണ് നമ്മളെ മണ്ണ് കിടക്കുന്നത് എന്നുള്ളത്, അതേപോലെ തന്നെ നമ്മളെ വെള്ളത്തിന്റെ പി എച്ചും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും ആ പേപ്പർ വെച്ചിട്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പുളി ഓൾറെഡി നമ്മളെ മണ്ണ് അസിഡിക് ആയിരിക്കും. നമ്മളെ നാട്ടിലുള്ള മണ്ണ് കൂടുതലായിട്ട് മഴ പെയ്യുന്നതിനെ കൊണ്ടൊക്കെ നമ്മൾ കറക്റ്റ് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് സിക്സ് സിക്സ് പോയിന്റ് ഫൈവിന്റെ താഴെ ആയിരിക്കും നമ്മളെ പി എച്ച് ലെവൽ എപ്പോഴും ഉണ്ടാവുക. നമ്മൾ കൂടുതലായിട്ട് പുളിരസമുള്ള മണ്ണ് വളങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ, വെച്ചാൽ പുളിപ്പിച്ചിട്ടുള്ള സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ മണ്ണ് ആ ഒരു രൂപത്തിലേക്ക്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യണം. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലായിരിക്കില്ല. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഫോസ്ഫറസ് ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഫോസ്ഫേറ്റ് രൂപത്തിലായിരിക്കും മണ്ണിൽ കിടക്കുക, ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റൂല. അതേപോലെ നൈട്രജൻ നൈട്രേറ്റ് രൂപത്തിലായിരിക്കും കിടക്കുക, ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മണ്ണ് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ട് പുളിരസമുള്ള മണ്ണ് നമുക്ക് പി എച്ച് ലെവലിൽ ന്യൂട്രൽ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന രൂപങ്ങളാണ് കുമ്മായം, അതേപോലെ ഡോളോമേറ്റ് നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കും, അതേപോലെ ചുവട്ടിലിട്ട് കൊടുക്കും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ മണ്ണ് ആദ്യമായിട്ട് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മണ്ണ് ആദ്യം കുമ്മായം ഇട്ടിട്ട് നമ്മൾ രണ്ടാഴ്ച വെക്കണം നമ്മൾ പറയുന്നുണ്ട്. രണ്ടാഴ്ച വെക്കുമ്പോൾ ഈർപ്പം വേണം. ഈർപ്പമുള്ള മണ്ണിൽ മാത്രമേ കുമ്മായ ഡോളോമേറ്റ് ഇട്ടാൽ അത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ ചിലർ സംശയമായിരിക്കും, എന്തിനാണ് ഈ മണ്ണിൽ രണ്ടാഴ്ച കുമ്മായ ഇട്ടിട്ട് നമ്മൾ വെക്കുന്നത് എന്നുള്ളത്, അതിനിടയ്ക്ക് ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചെടി നട്ടൂടെ എന്നുള്ള കാര്യത്തിനെ കുറിച്ച്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം, ഇതിന്റെ കുമ്മായ ഇട്ട് കൊടുത്താൽ അതിന്റെ പ്രവർത്തിക്കുന്ന ഒരു ടൈമിൽ നമ്മൾ ചെടി നട്ടാൽ നമ്മൾ ചെടി കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്നുള്ളത് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ വളങ്ങൾ അടിവളങ്ങൾ ഇട്ട് കൊടുത്താൽ അതിലെ ജീവാണുക്കളൊക്കെ നശിച്ചു പോകാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം, ചുരുങ്ങിയത് ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിവളങ്ങൾ കൊടുക്കാനും അതേപോലെ ചെടികൾ നടാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ കുമ്മായ ഇട്ടിട്ട് നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഡോളോമേറ്റ് ഇട്ടിട്ടും നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഡോളോമേറ്റ്, കുമ്മായം, പച്ചക്കക്കപ്പൊടി ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് തമ്മിൽ എന്തൊക്കെയാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യാം. വെച്ചാൽ പുളിരസമുള്ള മണ്ണിനെ നമുക്ക് ന്യൂട്രലാക്കി കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മൾ മാസത്തിൽ ഒരു തവണ ഹ്യൂമിക് ആസിഡ് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിന്റെ പി എച്ച് ലെവൽ നമുക്ക് ന്യൂട്രലാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നതാണ്. കാരണം ഹ്യൂമിക് ആസിഡ് മണ്ണിന്റെ ഫലപുഷ്ടിയായിട്ടുള്ള മണ്ണ് ഒരുക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായം ചെയ്യുന്നുണ്ട് ഹ്യൂമിക് ആസിഡ്. അപ്പൊ ഈ ഹ്യൂമിക് ആസിഡിന്റെ ഉപയോഗങ്ങളെ കുറിച്ചിട്ടും ഹ്യൂമിക് ആസിഡിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടാൽ മനസ്സിലാവും അത് ചെടികൾക്ക് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട്. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ ആൽക്കലൈൻ ആയിട്ടുള്ള വെച്ചാൽ ക്ഷാരഗുണമുള്ള മണ്ണിനെ നമുക്ക് എങ്ങനെ ന്യൂട്രൽ ആക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ക്ഷാരഗുണമുള്ള മണ്ണ് നമ്മളെ ഇവിടെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചാരം ഇട്ട് കൊടുത്താൽ അങ്ങനെയൊക്കെ അമിതമായിട്ട് വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മണ്ണിലും ആൽക്കലൈൻ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട രീതികളാണ്. നമുക്ക് പച്ച ചാണകം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ സീമക്കൊന്നൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതേപോലെ പണ്ടത്തെ കർഷകർ പറയുന്നത് നമുക്ക് വാമ് ഇട്ട് കൊടുക്കാം എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ് നമുക്ക് ജിപ്സം കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇപ്പൊ പുറത്ത് ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആൽക്കലൈൻ അവിടെ കൂടുതലാണ്, എയ്റ്റ് പോയിന്റ് ഫൈവിന്റെ മേലൊക്കെയാണ് വരിക. അപ്പൊ അവരൊക്കെ ഈ പി എച്ച് ലെവൽ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് ജിപ്സാണ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാൽസ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അമോണിയം സൾഫേറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആൽക്കലൈൻ ആയിട്ടുള്ള മണ്ണിനെ ന്യൂട്രൽ ആക്കാൻ വേണ്ടി നമുക്ക് ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ന്യൂട്രൽ ആവുന്നതാണ്. അപ്പൊ നമുക്ക് വീട്ടിലൊക്കെ ഈ കാൽസ്യം സൾഫേറ്റ് അതേപോലെ അമോണിയം സൾഫേറ്റ് ഒക്കെ വാങ്ങാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സീമക്കൊന്നൻ്റെ ഇലയൊക്കെ സ്ലറി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സീമക്കൊന്നൻ്റെ ഇല ഇട്ട് കൊടുക്കുക, ചൂടിലിട്ട് കൊടുത്താലൊക്കെ നമുക്ക് ന്യൂട്രൽ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികളിൽ തന്നെ ക്ഷാരഗുണം ഇഷ്ടപ്പെടുന്ന ചില ചെടികളും ഉണ്ട്, അതേപോലെ തന്നെ അസിഡിക് ആയിട്ടുള്ള മണ്ണ് ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ട്. അപ്പൊ ഇതുപോലത്തെ മണ്ണിൽ വിളവ് ലഭിക്കുന്ന കുറച്ചിനം ചെടികളും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ ചെടികൾക്ക് ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റോക്ക് ഫോസ്ഫേറ്റ് ഇട്ട് കൊടുക്കല്ലോ. അപ്പൊ റോക്ക് ഫോസ്ഫേറ്റ് കൂടുതലായിട്ട് ഫലപ്രദമാവല് എന്ന് പറഞ്ഞാൽ ഈ ക്ഷാരഗുണമുള്ള മണ്ണിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഫലപ്രദമാവുക, ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ പാകത്തിലാവുക. മറ്റേത് വളങ്ങളും നമ്മൾ ഈ ക്ഷാരഗുണമുള്ള മണ്ണിൽ ഇട്ട് കൊടുത്താൽ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. പക്ഷെ റോക്ക് ഫോസ്ഫേറ്റ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യങ്ങളും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പൊ വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ നമ്മൾ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ലാബിലോ അതേപോലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേ രൂപത്തിൽ നാച്ചുറലായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ ചെയ്യുക. കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ പി എച്ച് ലെവൽ ക്രമപ്പെടുത്താൻ വേണ്ടി നമ്മൾ പുളിപ്പിച്ച വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഡോളോമേറ്റോ അതേപോലെ കുമ്മായോ കലക്കിയിട്ട് കുറച്ച് അല്പം എടുത്താൽ മതി, കൂടുതലായിട്ട് വേണ്ട, കലക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.